ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അച്ചാറിനായിട്ട് 1.5 കിലോ ചെറുനാരങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഇതേ കഴുകി വൃത്തിയാക്കി വെള്ളം വാലാനായിട്ട് വെച്ചേക്കണതാണ്. ഇത് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ നാരങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. എണ്ണയിൽ വാട്ടണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒരു ഇഡ്ഡലി പാത്രത്തിൽ അടപ്പത്ത് വെച്ച് ഒന്ന് ആവി കയറ്റിയെടുത്തായാലും അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഞാൻ ആദ്യം മുതലേ ചെയ്തു വരുന്ന രീതിയാണ് ഇങ്ങനെ എണ്ണയിൽ വാട്ടിയെടുക്കുന്നത്. എണ്ണയിലിട്ട് ഒന്ന് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് ഞെങ്ങി വരുന്ന ഈ പരുവത്തിന് വേണം നമ്മളിത് വാട്ടിയെടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നാരങ്ങ കോരി മാറ്റിയിട്ടുള്ള ഈ പാത്രത്തിൽ ഈ കിടക്കുന്ന എണ്ണ നമ്മളിനി ഉപയോഗിക്കില്ല കേട്ടോ. അച്ചാറിനൊന്നും ഉപയോഗിക്കില്ല. ഇതിനൊരു കയ്പ്പരസം ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്കിനി കളയാനേ കൊള്ളാവൂ. നാരങ്ങ ചൂടാറിയതിന് ശേഷം വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ഇതിവിടെ ഇരുന്നൊന്ന് ചൂടാറട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അച്ചാറിന് വേണ്ട വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഞാൻ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നാരങ്ങ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ അരിയുന്നത്. ഒരു നാരങ്ങ 4ഓ 6ഓ ഒക്കെ ആക്കി നീളത്തിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. വലിയ നാരങ്ങയാണെങ്കിൽ ഒരു 6 പീസൊക്കെ ആക്കാം കേട്ടോ. ചെറിയ നാരങ്ങയാണെങ്കിൽ 4 പീസാക്കിയാലും മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം കേട്ടോ. നാരങ്ങ അരിഞ്ഞ് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇനിയിപ്പോൾ അച്ചാർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനൊരു പാത്രം അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അച്ചാർ ഉണ്ടാക്കാൻ എപ്പോഴും നല്ലെണ്ണയാണ് കേട്ടോ നല്ലത്. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണത്. എണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടാവുമ്പോൾ ഞാൻ കായം പൊടിയല്ല ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്, കായമാണ്. അപ്പോൾ ഈ കായം ആദ്യം തന്നെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം.
കായം രണ്ട് വശവും തിരിച്ച് മറിച്ചും ഇട്ട് കൊടുത്തത് പൊരിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഇട്ട് ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും അതോടൊപ്പം ഒരു 3-4 കതിർപ്പ് വേപ്പിലയും ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതേ നമ്മൾ ഇട്ട് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് സിമ്മിലേക്ക് വെച്ചിട്ട് ഇതിനകത്തേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് ടൈപ്പ് മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ഒരു 3 ടീസ്പൂണും എരിവ് ഉള്ള മുളക് പൊടി ഒരു 3 ടീസ്പൂണും കൂടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതിനകത്തേക്ക് ചൊറുക്ക ചേർത്ത് കൊടുക്കാം. ഒരു 2 കപ്പ് അളവിലൊക്കെ ചൊറുക്ക ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നേരത്തെ നാരങ്ങയിൽ നമ്മൾ ഉപ്പ് ചേർത്തതാണെങ്കിൽ നമ്മുടെ ഗ്രേവിക്ക് ഉപ്പുണ്ടാവില്ല. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പൊരിച്ച കായം ഇതിനകത്തേക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിനകത്തേക്ക് ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നാരങ്ങ അച്ചാറായതുകൊണ്ട് തന്നെ ചെറിയ കയ്പുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ കയ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് വരും കേട്ടോ. അതിനു വേണ്ടിയാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. അച്ചാറൊക്കെ ദീർഘനാൾ കേടാവാതെ സൂക്ഷിക്കാനായിട്ട് നമ്മളെപ്പോഴും അച്ചാറുണ്ടാക്കുമ്പോൾ അതിൽ വെള്ളം ചേർക്കാതിരിക്കുക. പിന്നെ നമ്മൾ എപ്പോഴും അച്ചാറിനൊരല്പം ഉപ്പ് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ അച്ചാർ തയ്യാറാക്കുക. മാത്രമല്ല നമ്മൾ അച്ചാർ ഭരണിയിലോ കുപ്പിയിലൊക്കെ ആക്കി വെക്കുമ്പോൾ നനവൊന്നുമില്ലാത്ത നല്ല കുപ്പി, വെയിലത്ത് വെച്ചൊക്കെ ഉണക്കിയെടുത്ത കുപ്പിയിൽ അച്ചാറിട്ട് അടപ്പ് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അച്ചാർ സൂക്ഷിക്കുക. അങ്ങനെ ആയാൽ ഒരു 2 വർഷമൊക്കെ നമ്മുടെ അച്ചാർ കേടാവാതെ സൂക്ഷിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ നാരങ്ങച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.